ഏതാപത്തിലും ജനങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ജനകീയ സേനയായി കേരള പൊലീസ് മാറിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുതിയ പോലീസ് സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിൽ നിന്നും നാനൂറ്റി നാൽപ്പത്തിയെട്ട് പേരാണ് പരിശീലനം പൂർത്തിയാക്കി സേനയുടെ ഭാഗമായത്.
പോലീസ് സേനയിൽ വനിതാ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് സേനയ്ക്കുള്ളിൽ കൂടുതൽ അവസരങ്ങൾ നൽകുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സേനയിൽ വനിതകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് ബോധപൂർവമായ ഇടപെടലാണ് സർക്കാർ നടത്തുന്നത്. കേരള പോലീസിലേക്ക് കൂടുതലായി വനിതകളെ റിക്രൂട്ട് ചെയ്യുന്നതിനും അവർക്ക് സേനക്കുള്ളിൽ അവസരങ്ങൾ ലഭ്യമാക്കുന്നതിനും സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നറിയിക്കട്ടെ.
ഫോറൻസിക് സയൻസും സൈബർ ക്രൈമും ഉൾപ്പെടെ എല്ലാ ആധുനിക പരിശീലനവും എൻ ഡി ആർ എഫിന്റെ വിദഗ്ധ പരിശീലനവും ലഭിച്ച ബാച്ചാണ് ഇതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പരിശീലനകാലത്ത് മികവ് തെളിയിച്ച സേനാംഗങ്ങൾക്കുള്ള ട്രോഫികളും മുഖ്യമന്ത്രി വിതരണം ചെയ്തു. കേരള ആംഡ് വനിതാ പോലീസ് ബറ്റാലിയൻ പത്തൊൻപത് എ ബാച്ചിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ് വനിതാ പോലീസ് സേനാംഗങ്ങളുടെയും കെ എ പി അഞ്ചാം ബറ്റാലിയനിലെ നൂറ്റി അൻപത്തിയെട്ട് പുരുഷ പോലീസ് സേനാംഗങ്ങളുടെയും സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് ഞായറാഴ്ച വൈകിട്ട് പോലീസ് അക്കാദമിയിൽ നടന്നത്. എം ഫില്ലും എം ടെക്കും ബി ടെക്കും ഉൾപ്പെടെ ഉന്നത ബിരുദങ്ങൾ നേടിയ നിരവധി പേർ പുതിയ ബാച്ചിലുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്, Armed Police Battalion A D G P M R Ajith Kumar, Police Academy Director A D G P P Vijayan തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Kairali News, Thrissur.